P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി നടത്തിയ മുൻവർഷ പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ചോദ്യപേപ്പറിലെ ആദ്യത്തെ നാൽപ്പത് ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് കണ്ടെത്തുക. താഴെ പറയുന്ന വസ്തുതകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ടിപ്പു സുൽത്താൻ കേരളം ആക്രമിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് ടിപ്പു സുൽത്താൻ കേരളം ആക്രമിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, എഴുന്നൂറ്റി എൺപത്തി എട്ട് ശങ്കരാചാര്യർ ജനിച്ചു. എഴുന്നൂറ്റി എൺപത്തെട്ടിലാണ് ശങ്കരാചാര്യർ ജനിച്ചത്. ഇത് ശരിയായ വസ്തുതയാണ്. മൂന്ന്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കൂനം കുരിശ് സത്യം. ഇത് തെറ്റാണ്. കൂനം കുരിശ് സത്യം എന്നാണ് നടന്നത്? ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. കൂനം കുരിശ് സത്യം നടന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. നാല്, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വെള്ളപ്പൊക്കത്തെ തുടർന്ന് മുസരിസ് തുറമുഖം അപ്രത്യക്ഷമാവുകയും കൊച്ചി തുറമുഖം രൂപം കൊള്ളുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് മുസരിസ് തുറമുഖം അപ്രത്യക്ഷമാവുകയും കൊച്ചി തുറമുഖം രൂപം കൊള്ളുകയും ചെയ്യുന്നു. ഏത് വർഷമാണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ. അപ്പോൾ നമ്മളോട് ശരിയായ വസ്തുതകളാണ് ചോദിച്ചത്. അപ്പോൾ ഒന്നും രണ്ടും നാലും ശരിയാണ്. ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും ശരി. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശരിയല്ലാത്തതാണ് ചോദിച്ചത്. ഒന്ന്, തീരപ്രദേശം ഇല്ലാത്ത ജില്ലകളാണ് ഇടുക്കി, വയനാട്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട. തീരപ്രദേശം ഇല്ലാത്ത ജില്ലകളാണ് ഇടുക്കി, വയനാട്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഇത് തെറ്റാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ലയാണ് മലപ്പുറം. മൂന്ന്, സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. നാല്, കേരളത്തിലെ ഏക കന്റോൺമെന്റാണ് കണ്ണൂർ. കേരളത്തിലെ ഏക കന്റോൺമെന്റാണ് കണ്ണൂർ. ഇതും ശരിയായ പ്രസ്താവന പ്രസ്താവനയാണ്. നമ്മളോട് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, കൊല്ലം മുതൽ വടക്കോട്ട് എട്ട് ശാഖകളായി സ്ഥിതി ചെയ്യുന്ന കായലാണ് വേമ്പനാട് കായൽ. ഇത് തെറ്റാണ്. കൊല്ലം മുതൽ വടക്കോട്ട് എട്ട് ശാഖകളായി സ്ഥിതി ചെയ്യുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. രണ്ട്, വേമ്പനാട് കായലിലെ പുന്നമടയിൽ പ്രശസ്തമായ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്ന കായലാണ് പുന്നമടക്കായൽ. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, നീണ്ടകര അഴിമുഖം അഷ്ടമുടി കായലിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നു. നീണ്ടകര അഴിമുഖം അഷ്ടമുടി കായലിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവനകൾ അപ്പോൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി രണ്ടും മൂന്നും. രണ്ടും മൂന്നും ശരിയാണ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഒന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാർ ശിവഗിരി മലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാർ ശിവഗിരി മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, അറബിക്കടലിൽ പതിക്കുന്ന ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് ഇടമലയാർ, മുതിരപ്പുഴ. ഇത് തെറ്റായ പ്രസ്താവനയാണ്. മൂന്ന്, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന പമ്പാ നദി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്. പമ്പാ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ ശരിയല്ലാത്ത പ്രസ്താവനയാണ് ഓപ്ഷൻ ബി രണ്ട് മാത്രം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം കാനഡ. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യമാണ് ചൈന. ചൈന.
മൂന്ന്, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. ഇതും തെറ്റായ പ്രസ്താവനയാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. നാല്, ഇലു ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപാദനശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപാദനശേഷി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ്. ഓപ്ഷൻ ബി രണ്ടും മൂന്നും. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ വന്യജീവികൾ വന്യജീവി സങ്കേതങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഇത് തെറ്റായ പ്രസ്താവനയാണ്. പെരിയാർ വന്യജീവി സങ്കേതമാണ് നെല്ലിക്കാം നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഒന്ന് തെറ്റാണ്. രണ്ട്, വയനാട് വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് ആന. വയനാട് വന്യജീവി സങ്കേതത്തിലെ സംരക്ഷിക്ക സംരക്ഷിത മൃഗമാണ് ആന. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിൽ. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. നാല്, തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വൈ വന്യജീവി സങ്കേതം. അപ്പോൾ നമ്മളോട് തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഏതൊക്കെയാണ് തെറ്റ്? ഒന്നും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി ദേശീയോദ്യാനമാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം. ഇതും ശരിയാണ്. മൂന്ന്, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. പാമ്പാടും ചോലയാണ് ഏറ്റവും കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. ഇതും ശരിയാണ്. അപ്പോൾ പ്രസ്താവന എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം മത്തി. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം മത്തി. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. കരിമീൻ. രണ്ട്, മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന. മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന. ഇത് ശരിയാണ്. മൂന്ന്, കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നമാണ് ജങ്കാർ. കൊച്ചി വാട്ടർ വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നമാണ് ജങ്കാർ. ഇതും ശരിയാണ്. നാല്, കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല കുഫോസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല കുഫോസ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ പനങ്ങാട്. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഒന്നും നാലും. ഒന്നും നാലും. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഗോദവർമ്മ രാജയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഗോദവർമ്മ രാജയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ്. കേരള സ്പോ സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റാണ് ഗോദവർമ്മ രാജ. ഇത് ശരിയാണ്. രണ്ട്, ഒക്ടോബർ പതിമൂന്നിന് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നു. ഒക്ടോബർ പതിമൂന്നിനാണ് കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നത്. ഇത് ശരിയാണ്. മൂന്ന്, കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവാണ്. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവാണ് ഗോദവർമ്മ രാജ. ഇതും ശരിയാണ്. നാല്, തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടി യത്നിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം പ്രയത്നിച്ചിട്ടുണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അൻപതാമത്തെ ചോദ്യം, ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഒളിമ്പിക്സും കേരളവും സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് P T Usha. P T ഉഷയാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിത. ഇത് അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ്. രണ്ട്, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കെ ടി ഇർഫാൻ ടോക്കിയോ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൻ്റെ റേസ് വാക്കിംഗ് ഇനത്തിൽ യോഗ്യത നേടിയിട്ടുണ്ട്. കെ ടി ഇർഫാൻ ടോക്കിയോ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൻ്റെ റേസ് വാക്കിംഗ് ഇനത്തിൽ യോഗ്യത നേടിയിട്ടുണ്ട്. ഇതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി രണ്ടും മൂന്നും. അൻപത്തി ഒന്നാമത്തെ ചോദ്യം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മന്നത്ത് പത്മനാഭ പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. ഇത് ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. ഇത് ശരിയാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഇതും ശരിയാണ്. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഇതും ശരിയായ പ്രസ്താവനയാണ്. നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ നേതാവ്. ഇത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ നേതാവാണ് സി കേശവൻ. സി കേശവനാണ് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, കുമാരഗുരുവിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. കുമാരഗുരുവിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നു. ഇദ്ദേഹം പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നു. ഇത് ശരിയാണ്. രണ്ട്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ് കുമാരഗുരുദേവൻ. ഇതും ശരിയാണ്. മൂന്ന്, വെട്ടിയാട്ട് അടിലഹള ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വെട്ടിയാട്ട് അടിലഹള കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും ശരിയാണ്.
നാല് നാല് ക്രിസ്തീയ സമുദായത്തിൽ നിലനിന്നുകൊണ്ട് ജാതീയ ഉച്ചനീച നീചത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമുണ്ട കോളനി എന്ന ആശയം. നാനാജാതി മതസ്ഥർ ഒന്നിച്ചു താമസിക്കുന്ന കൊടുമു കൊടുമുണ്ട കോളനി എന്ന ആശയം വി ടി ഭട്ടതിരിപ്പാടിൻ്റേതാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഘോഷാ ബഹിഷ്കരണം. ഘോഷാ ബഹിഷ്കരണവും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. മൂന്ന്, വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. ഇതും ശരിയാണ്. നാല്, മിശ്ര വിവാഹത്തിന് തുടക്കം കുറിച്ചു. ഇതും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അൻപത്തിനാലാമത്തെ ചോദ്യം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. പണ്ഡിറ്റ് കെ പി കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. ഒന്ന്, സമത്വ സമാജം. സമത്വ സമാജം ഇദ്ദേഹത്തിൻ്റെ സംഘടനയല്ല. ഇതാരുടെ സംഘടനയാണ്? വൈകുണ്ഠസ്വാമികളുടെ സംഘടനയാണ്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് സമത്വ സമാജം. രണ്ട്, അരയ സമ സമുദായം. ഇത് പണ്ഡിറ്റ് കറുപ്പൻ്റെ സംഘടനയാണ്. മൂന്ന്, ജ്ഞാനോദയം സഭ. നാല്, കൊച്ചിൻ മുല പുലയ മഹാസഭ, കൊച്ചി പുലയ മഹാസഭ. ഇവ മൂന്നും ഇദ്ദേഹത്തിൻ്റെ സംഘടനകളാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന രണ്ടും മൂന്നും നാലും. ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുതകളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. അരുവി ഒന്ന് അരുവിപ്പുറ അരുവിപ്പുറം പ്രതിഷ്ഠ. എന്നാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത്. രണ്ട്, ടാഗോറിൻ്റെ സന്ദർശനം. എന്നാണ് ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ. മൂന്ന്, ഗാന്ധിജിയുടെ സന്ദർശനം. എന്നാണ് ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ കണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ. നാല്, ഗുരുവിൻ്റെ സമാധി. എന്നാണ് അദ്ദേഹം സമാധിയായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് ശ്രീനാരായണ ഗുരു സമാധിയായത്. അപ്പോൾ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായി വരുന്നത്. അൻപത്തി ആറാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക.
ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേ വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്. രണ്ട്, ചട്ടമ്പി സ്വാമികൾ രചിച്ച നവമഞ്ചരി ശ്രീനാരായണ ഗുരുവിന് സമർപ്പിച്ചു. ഇത് തെറ്റാണ്. മൂന്ന്, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാ ഗുരു. ഇതും ശരിയാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യാ ഗുരു. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും. അൻപത്തി ഏഴാമത്തെ ചോദ്യം, അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. ഇത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലല്ല വില്ലുവണ്ടി സമരം നടത്തിയത്. അദ്ദേഹം സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം എന്നാണ് നടത്തിയത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം വില്ലുവണ്ടി സമരം നടത്തിയത്. രണ്ട്, കല്ലുമാല കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഇതും തെറ്റാണ്. കല്ലുമാല സമരം നടത്തിയത് എന്നാണ്? ആയിര ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അയ്യങ്കാളി കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു. ഇത് ശരിയായ പ്രസ്താവനയാണ്. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അദ്ദേഹം എന്നാണ് സന്ദർശിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ. നാല്, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. ഇത് ശരിയായ പ്രസ്താവനയാണ്. സാധുജന പരിപാലന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. നമ്മളോട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ ബി മൂന്നും നാലും. ഓപ്ഷൻ ബി മൂന്നും നാലും. അൻപത്തി എട്ടാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ. ഇത് തെറ്റാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ എന്നാണ് സമർപ്പിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ. ഇത് തെറ്റാണ്. മലയാളി മെമ്മോറിയൽ എന്നാണ് സമർപ്പിച്ചത്?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആരുടെ നേതൃത്വത്തിലാണ്? G P Pillai, barrister G P പിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി മെമ്മോറിയൽ. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായം ചേർന്ന് നിവർത്തന പ്രക്ഷോഭം നടത്തി. ഇത് ശരിയായ പ്രസ്താവനയാണ്. എന്നാണ് നിവർത്തന പ്രക്ഷോഭം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി മൂന്ന് മാത്രം. ഓപ്ഷൻ സി മൂന്ന് മാത്രം. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, അക്കാമ ചെറിയാനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അക്കാമ ചെറി അക്കാമ ചെറിയാനെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. അക്കാമ ചെറിയാൻ അറിയപ്പെടുന്നത് എന്താണ്? എങ്ങനെയാണ്? തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നാണ്. ഇത് ശരിയാണ്. രണ്ട്, തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നു. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് പറയുന്നത് ആരാണ്? അക്കാമ ചെറിയാനാണ്. ഇതും ശരിയാണ്. മൂന്ന്, അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. ജീവിതം ഒരു സമരം ആരുടെ ആത്മകഥയാണ്? അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്. ഇതും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അറുപതാമത്തെ ചോദ്യം, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, വാഗ്ഭടാനന്ദൻ. അദ്ദേഹത്തിന്റെ സംഘടന ഏതാണ്? വാഗ്ഭടാനന്ദൻ വാഗ്ഭടാനന്ദൻ്റേതാണ് ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. സഹോദരൻ അയ്യപ്പന്റെ സംഘടനയാണ് സഹോദര പ്രസ്ഥാനം. സഹോദര പ്രസ്ഥാനം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. വൈകുണ്ഠ സ്വാമികളുടെ സംഘടന ഏതാണ്? സമത്വ സമാജം. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളുടെ സംഘടനയാണ്. യോഗക്ഷേമ സഭ ആരുടേതാണ്? V T Bhattathiripad. V T Bhattathiripad ഭട്ടതിരിപ്പാടിൻ്റേതാണ് യോഗക്ഷേമ സഭ. അപ്പോൾ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ഓപ്ഷൻ സി ആണ് ശരിയായ ജോഡികൾ വരുന്നത്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനം നൽകുന്നു? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനമാണ് നൽകുന്നത്? ഇരുപത് ശതമാനം. ഉത്തരം ഓപ്ഷൻ ബി ഇരുപത് ശതമാനം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോ അതുപോലെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.